നിനക്ക് ഒരു ഇന്റർവ്യൂ തരേണ്ടി വരുന്ന സാഹചര്യം വന്നാൽ ഞാൻ സ്വയം കുത്തിയങ്ങ് ചാവത്തേ ഉള്ളൂ, ഇന്റർവ്യൂ തരത്തില്ല. ഈ പറഞ്ഞത് നിലമ്പൂർ MLA PV അൻവറാണ്. ആരോടാ പറഞ്ഞതെന്ന് വെച്ചാൽ മറുനാടൻ മലയാളിയുടെ ഉടമയായിട്ടുള്ള ഷാജൻ സ്കറിയോടാണ് ഇക്കാര്യം പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ഷാജൻ്റെ ആ സൈനൈഡ് ഫാക്ടറി വന്നിരുന്ന് ഇന്റർവ്യൂ ഞാൻ തരത്തില്ല. ആ സാഹചര്യം ഒത്തുവന്നാൽ, അങ്ങനെ ചെയ്യേണ്ടി വന്നാൽ ഞാൻ സ്വയം കുത്തി അങ്ങ് ചാവും. അത്ര വ്യക്തമായിട്ടാണ് PV ANVAR MLA കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ shajan scaria ട്രെൻഡിങ്ങിലാണ്. ട്രെൻഡിങ്ങിലാവാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂട്ടിയെ അദ്ദേഹവും പിന്നെ വേറൊരു തിരക്കഥാകൃത്തും കൂടെ ചേർന്ന് അങ്ങ് തീവ്ര ഇസ്ലാമിസ്റ്റാക്കി ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് സംഘപരിവാറിൻ്റെ സൈബർ ടീം വ്യക്തമായിട്ട് ഏറ്റെടുക്കുകയും ഏറ്റെടുത്ത് അതങ്ങ് പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഇപ്പോൾ മമ്മൂട്ടിക്കെതിരായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ സൈബർ ആക്രമണം തുടങ്ങിയത് ഷാജൻ സ്കറിയയുടെ ഇന്റർവ്യൂ എന്നാണ്. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ നിലയിൽ ഇപ്പോൾ shajan scaria പോസ്റ്റൊക്കെ ഇട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും തുടങ്ങിയത് എവിടുന്നാന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാട്ടിയതും വ്യക്തമായിട്ട് അതിന് പിന്നിലെ അജണ്ട പുറത്തു കൊണ്ടുവന്നതും PV ANVAR MLA ആണ്. അതുകൂടി വ്യക്തമാക്കിയിട്ടാണ് അൻവർ ആ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇൻ്റർവ്യൂവിന് വരത്തില്ല എന്ന്. അത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവറിൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് shajan scaria പറയുന്നുണ്ട്. അതിനുള്ള മറുപടി കൂടിയിട്ടാണ് ആ പോസ്റ്റ്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിക്കാം. അതിൽ അൻവർ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്. shajan scaria പറഞ്ഞതിനെക്കുറിച്ചാണ് ആദ്യം കോട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ PV ANVAR അഭിമുഖത്തിന് തയ്യാറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിമുഖം എടുക്കാനും ഞാൻ തയ്യാറാണ്. shajan scaria. പേടിച്ചു മുള്ളി നീ വിളിക്കുമ്പോൾ വന്ന് സെറ്റിൽ ചെയ്ത് നിന്റെ സ്റ്റുഡിയോയിൽ വന്നിരുന്ന് നിന്റെ കോളാമ്പി വായയുടെ മുന്നിൽ കുമ്പിട്ട് ഇരിക്കുന്നവന്മാരൊക്കെ നീ കണ്ടിട്ടുള്ളൂ. ഷാജ, PV ANVAR ഒരു ഇമേജിൻ്റെയും തടവറയിലല്ല, ഒരു മാപ്രയുടെയും താരാട്ടുപാട്ട് കേട്ടല്ല അൻവർ വളർന്നത്. ഇനിയായാലും അത് വേണ്ടതാനും. ഈ നാട്ടിലുള്ള സകല മാധ്യമങ്ങളും മാപ്രകളും കൂടി ഒന്നിച്ച് വന്ന് കാലങ്ങളായി എനിക്കെതിരെ പണിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പോകുന്നില്ല ഒരുത്തൻ്റെ മുന്നിൽ. പിന്നാണേ വർഗീയത മാത്രം വിളമ്പി നാട് കുട്ടിച്ചോറാക്കി ആ കൊലച്ചോറ് വിട്ട് ജീവിക്കുന്ന നിന്റെ സൈനൈഡ് ഫാക്ടറിയിൽ വന്നിരുന്ന് നിനക്ക് ഇന്റർവ്യൂ തരുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ അന്ന് ഞാൻ സ്വയം കുത്തിയങ്ങ് ചാവും, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹം കുറിപ്പ് അവസാനിക്കുന്നത്. ഷാജൻ സ്കറിയയ്ക്ക് ഇന്റർവ്യൂ നൽകുന്നതിനേക്കാൾ നല്ലത് അങ്ങ് ചാവുന്നതാണെന്ന് പറഞ്ഞിരിക്കുകയാണ് PV ANVAR. അതാണ് വ്യക്തമായിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചും വ്യക്തമായിട്ട് PV ANVAR തൻ്റെ നിലപാട് അറിയിച്ചുകൊണ്ട് മാത്രമല്ല, അന്ന് ഷാജൻ സ്കറിയയുടെ മുന്നിൽ ഇന്റർവ്യൂവിന് വന്നിരുന്ന തിരക്കഥാകൃത്തിന്റെ ഓഡിയോ കൂടി പുറത്തുവിട്ട് ഇതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്, ബിസിനസ് അജണ്ടയുണ്ട് വ്യക്തമാക്കുന്ന ഓഡിയോ കൂടി അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല, അന്നത്തെ ആ ഓഡിയോ പുറത്തുവിട്ട പോസ്റ്റ് അദ്ദേഹം പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മമ്മൂട്ടിക്കെതിരെ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്ന. മാത്രമല്ല, ആ പോസ്റ്റിനകത്തുണ്ടായിരുന്ന കാര്യങ്ങൾ ഓഡിയോ നേരത്തെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നേരത്തെ വീഡിയോ ആ പ്രേക്ഷകർ കണ്ടതുമാണ്. അപ്പോൾ വ്യക്തമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയ്ക്കകത്ത് വ്യക്തമായിട്ട് പലർക്കും പങ്കുണ്ട്. പക്ഷേ ആ സമയത്തും തൻ്റെ അജണ്ട എന്താണെന്ന് വ്യക്തമായിട്ട് PV ANVAR പറയുന്നുണ്ട്.
ഇതിനൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നത്തുനാട് MLA PV Sreenijan കൊടുത്ത പരാതിക്കകത്ത് ഇപ്പോൾ ഷാൻ സ്കറിയക്കെതിരായ കേസിനകത്ത് അത് സുപ്രീം കോടതി വരെ എത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. സുപ്രീം കോടതി സംസ്ഥാന സർക്കാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമം ഷാൻ സ്കറിയക്കെതിരെ സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ ഷാൻ സ്കറിയയുടെ ജാമ്യ അപേക്ഷയ്ക്കെതിരെ വ്യക്തമായ നിലപാടെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളോട് വാർത്തയുടെ അജണ്ട സെറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ചോദ്യം ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിരിക്കുകയാണ്. PV Sreenijan MLA കൊടുത്തിരിക്കുന്ന കേസിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സുപ്രീം കോടതി വരെ എത്തിയിട്ടുള്ളത്. നേരത്തെ ഈ കേസിൻ്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു മറുനാടൻ മലയാളിയുടെ ഉടമയായിട്ടുള്ള shajan scaria ഒളിവിൽ പോയതും പിന്നെ ഒളിവിൽ നിന്ന് വാർത്ത ചെയ്തതും. അതിനുശേഷം പിന്നെ സുപ്രീം കോടതി പിന്നെ ജാമ്യം തന്നതിന് ശേഷമാണ് അദ്ദേഹം പുറത്തിറങ്ങിയതും വാർത്ത ചെയ്യാൻ തുടങ്ങിയതും. ആ കേസ് അന്നിട്ട് സുപ്രീം കോടതി ഇരിക്കുകയാണ്. പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനായിട്ടുള്ള സിദ്ധാർത്ഥ് ലൂത്രയാണ് മറുനാടൻ മലയാളിക്കും ഷാൻ സ്കറിയയ്ക്കും വേണ്ടി അന്ന് കോടതിയിൽ ഹാജരായത്. സംസ്ഥാന സർക്കാരിന് വേണ്ടി PV ദിനേശും PV Sreenijan MLAക്ക് വേണ്ടി ഹാരിസ് ബീരാനുമാണ്. വ്യക്തമായ നിലപാട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ എടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല, ജാമ്യാപേക്ഷ തള്ളണമെന്നും വ്യക്തമായിട്ട് സംസ്ഥാന സർക്കാർ പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് PV ANVAR MLA തൻ്റെ നിലപാട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്.